കേരളത്തിന് വിദേശ ഫണ്ട് സ്വീകരിക്കാൻ അനുമതി നൽകാത്തതിലെ വിവേചനം കേന്ദ്രത്തോട് ഉന്നയിക്കാൻ കേരളം. ധനമന്ത്രി KN Balagopal Nirmala സീതാരാമനെ കാണും. ഇന്ന് വൈകിട്ട് 4 മണിക്ക് കൂടിക്കാഴ്ചയുണ്ടാകും. കൂടിക്കാഴ്ചയിൽ കേരളത്തിന് മറ്റ് സാമ്പത്തിക ആവശ്യങ്ങളും ഉന്നയിക്കും. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ വിദേശ ഫണ്ടിൽ വിവേചനം നേരിടുന്നു എന്നുള്ള കാര്യം തെളിവ് സഹിതം പുറത്തു വന്നതാണ്. മഹാരാഷ്ട്രയ്ക്ക് അനുമതി, സംസ്ഥാനത്തിന് അനുമതിയില്ല. ഈ കാര്യമാണോ ഇപ്പോൾ കേരളം ചൂണ്ടിക്കാണിക്കാനിരിക്കുന്നത് നോബിൾ?
സ്മൃതി, ഇന്ന് 4 മണിക്കാണ് ധനമന്ത്രി KN Balagopal Nirmala സീതാരാമനെ കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രധാനമായും ഈ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലെ വിവേചനം തന്നെയാണ് ഇതിൽ ഇന്നിപ്പോൾ ചർച്ചയാകാൻ പോകുന്നത്. കാരണം നേരത്തെ തന്നെ കേരളത്തിന് പ്രത്യേകിച്ച് പ്രളയം അടക്കം ഉണ്ടായ സമയത്ത് ഇത്തരത്തിൽ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിന് വിലക്ക് ഉണ്ടാവുകയും എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ മഹാരാഷ്ട്രയ്ക്ക് ഇതിന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഇത് കേരളത്തിലെ വിവേചനമാണ് എന്ന് നേരത്തെ MA Baby മുതൽ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് സർക്കാരുമായി അടുത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം വിമർശനം ഉന്നയിക്കുകയും ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. വൈകിട്ട് ധനമന്ത്രാലയത്തിലാണ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ നിരവധി സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് കടമെടുപ്പ് പരിധി മുതൽ അങ്ങനെ നിരവധി ആവശ്യങ്ങൾ പല ഘട്ടങ്ങളിലായി കേന്ദ്രത്തിന് മുന്നിൽ കേരളം അവതരിപ്പിക്കുന്നതാണ്. അതോടൊപ്പം വയനാടക്കമുള്ള വിഷയങ്ങളുണ്ട്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ചർച്ചകൾ നീളും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും 4 മണിക്കാണ് ഇപ്പോൾ ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് പ്രധാനമായി ചർച്ചയിലേക്ക് വരിക എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും ചർച്ചയ്ക്ക് ശേഷം KN Balagopal മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.